പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നല്ല തീറ്റ പരിവർത്തന ശേഷിയിലൂടെ നല്ല തൂക്കം, നല്ല വളർച്ചയും തൂക്കവും ഉണ്ടാവുന്ന നല്ല ക്വാളിറ്റിയിലുള്ള കാളക്കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാളക്കുട്ടികളുടെ വിലയെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നേരിട്ട് വിളിച്ച് വിലയും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ കാളക്കുട്ടികളും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ കാളകളും ടെയും ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ മൂരിക്കുട്ടികളും വിൽപ്പനയ്ക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള മൂരിക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് 7 മാസം ചെനയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പശുവിന് വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ജേഴ്സി പശുവാണ്. 7 മാസം ചെനയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ മോഴ കറവയാടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ ടോപ്പ് ക്വാളിറ്റി രണ്ട് കുട്ടികളും ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം ചെന കൺഫേമുള്ള അകിടിറങ്ങി തുടങ്ങിയ 14 മാസം മാത്രം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ ഹൈദരാബാദി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബ്രീഡ് ചെയ്തത് ഡബിൾ കളർ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലിപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള തള്ളയാടിന്റെ ഒരു കടിഞ്ഞൂൽ 3 മാസം ചെനയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ കൊമ്പങ്കല്ല്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇറച്ചിപ്പിടുത്തവും നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മേലാറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കാലുയരവും നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലും നല്ല പാലിലുള്ള ഈ ആട് രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരാടാണ്. ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമലാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ട് ഇപ്പോൾ 3.5 മാസം ചെനയാണ്. കാമ്പുകളിൽ ഒരു കാമ്പിൽ പാലിറങ്ങി. അതുകൊണ്ട് കാമ്പുകൾക്ക് ചെറിയ വ്യത്യാസമുണ്ട്. രണ്ടിലും പാലിറങ്ങുമ്പോൾ ശരിയാകാനാണ് സാധ്യത. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ് ഇത്. കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടി 3.5 മാസം ചെനയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് ചമൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയാടിനെ ക്രോസ് ചെയ്ത് 2 മാസം കഴിഞ്ഞു. ചെന ഉറപ്പ് പറയുന്നില്ല, അത് പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. സ്ഥലം വളാഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആടുകളാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നേർച്ച ഹക്കീക്കത്ത് ഇതിനെല്ലാം അനുയോജ്യമായ പല്ല് പറഞ്ഞ പ്രായം തികഞ്ഞ ഒരു മുട്ടൻ, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ മുട്ടന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് ഇറച്ചി ആവശ്യക്കാർക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെ എടുക്കുന്ന നല്ല ഇറച്ചി തൂക്കവും ബോഡി വെയ്റ്റും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പ്രായം തികഞ്ഞ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള 3 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. എന്ത് ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന ആടുകളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം എരമല്ലൂർ, ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ അടുപ്പിച്ച് പാലുണ്ട്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും. വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി കടിഞ്ഞൂൽ 2 ഹൈദരാബാദി ക്രോസ് അമ്മയാടുകളും അതിന്റെ ഓരോന്നുള്ള കുട്ടികളും, ഒരു തള്ളയ്ക്ക് ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും മറ്റേ തള്ളയ്ക്ക് പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 1 മാസം പ്രായമാകുന്നു. എല്ലാം കൂടി വില ചോദിക്കുന്നത് 34,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ചെന കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം ചെനയുണ്ട്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല കാൽപ്പൊക്കമുള്ള നല്ല പാലുള്ള തള്ളയാടിന്റെ കുട്ടിയുമാണ്. സ്ഥലം കായംകുളം. ഇതിന് വില ചോദിക്കുന്നത് 24,900 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി ഹൈദരാബാദി ഡബിൾ കളർ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആടാണ്. 1.5 മാസം ആയി. നിലവിൽ നല്ല പാലുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല പാലും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പാലുള്ള, നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ഡബിൾ കളർ പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബ്ലാക്ക് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമുണ്ട്. 60+ ബോഡി വെയിറ്റ് ഉണ്ട്. വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിൻ്റെ സ്ഥലം വർക്കല ചെറുന്നിയൂർ. വില ചോദിക്കുന്നത് 33,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു ആടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ 11 ദിവസം മാത്രമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് രണ്ടാം പ്രസവത്തിലുള്ളതാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും ഒരു 400 പാല് കറക്കാൻ പറ്റുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല തുള്ളിച്ചാടി നടത്തുന്ന കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് 16,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ഈ വില ഡെലിവറി ചാർജ് അടക്കമുള്ള വിലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജ് അടക്കം 16,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം തികയും മുമ്പ് 20 കിലോ തൂക്കമായ പക്ക ക്വാളിറ്റി മുട്ടൻ ജനിച്ച അപാര വളർച്ചയുള്ള മുട്ടൻകുട്ടിയും ആവശ്യക്കാർക്ക് ഫാദറിന്റെ ഫോട്ടോ നൽകും. 1.5 ലിറ്ററോളം പാലുള്ള കടിഞ്ഞൂൽ പ്രസവം അമ്മയാടും വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി 24,800 രൂപയാണ് വില, ഫിക്സഡാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം തിരുമല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ തിരുമല. മൂന്നാം പ്രസവത്തിലുള്ളൊരു ആടും 2 നാഴി പാല് കറക്കാനുണ്ട്. ഏകദേശം 36-38 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.